നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് അവരുടെ തന്നെ സതീർത്ഥ്യരും സഹപാഠികളുമായ മറ്റ് വിദ്യാർത്ഥിനികൾ ചേർന്ന് തട്ടമിട്ട് കൊടുക്കുന്നു. സന്തോഷപൂർവ്വം അവരത് മൊബൈൽ പകർത്തുന്നു. പാത്തുമ്മ എന്ന പാട്ടിന്റെ അകമ്പടിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവെക്കുന്നു. മില്യൺ കണക്കിന് ആളുകൾ അത് കാണുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ അത് ഷെയർ ചെയ്യുന്നു. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ ചിലത് ഇത് ലവ് ജിഹാദിലേക്കുള്ള ഒന്നാമത്തെ ചവിട്ടുപടിയാണെന്ന് അവർ അവരുടെ അഭിപ്രായം പങ്കുവെക്കുന്നു. അതിന് മറുപടി എന്നോളം എല്ലാ സമൂഹത്തിൽപ്പെട്ട ആളുകൾ വന്ന് അഭിപ്രായം പറയുന്നത് അവർ കൊച്ചുകുട്ടികളാണ്, വിദ്യാർത്ഥിനികളാണ്, വിദ്യാർത്ഥി കാലയളവിൽ അവരുടെ നിഷ്കളങ്കമായ ഹൃദയം കൊണ്ട് വകഭേദമില്ലാതെ മതവും ജാതി തിരിച്ച് കാണാതെ സ്നേഹം സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു വികാരമില്ല, അതിന്റെ പേരിൽ പരസ്പരം സ്നേഹം കൈമാറുന്നതിന്റെ ഭാഗമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് അവർ മറുപടി പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആരെങ്കിലും മക്കൾ, ഇത് മുസ്ലിം സമൂഹത്തോട് സ്നേഹത്തെ പറയാണ്, നമുക്കിടയിലുള്ള ഈ പാരസ്പര്യവും സൗഹൃദം നിലനിൽക്കണമെങ്കിൽ ഇത്തരം പ്രവണത നമ്മുടെ മക്കളിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടാൽ അത് അവസാനിപ്പിക്കാൻ നമ്മൾ നമ്മുടെ മക്കളോട് പറയണം. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളറിയാതെ ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ എന്താണെന്നറിയോ? നിങ്ങളുടെ കുട്ടി തട്ടമിട്ട് കൊടുത്ത കുട്ടിക്കോ അവരുടെ രക്ഷകർത്താക്കൾക്കോ വലിയ പ്രശ്നം ഉണ്ടായിക്കോണമെന്നില്ല. ഇനി അങ്ങനെ പ്രശ്നമില്ലെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പൊ ആ കുട്ടിക്ക് പൊട്ടു തൊട്ട കുട്ടിക്ക് തട്ടമിട്ട് കൊടുക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ? തിരിച്ചാണെങ്കിലോ വ്രണപ്പെടൂല്ലേ? അപ്പൊ ആങ്ങളമാർ ഇറങ്ങൂലേ? അപ്പൊ ആങ്ങളമാർക്ക് വികാരം വ്രണപ്പെടൂലേ? നമുക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഇഷ്ടപ്പെടുവോ? നമ്മുടെ കുട്ടികളുടെയൊക്കെ തട്ടം മാറ്റിയിട്ട് അവിടെ മറ്റേതെങ്കിലും വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടുള്ള അടയാളങ്ങൾ ചിഹ്നങ്ങളൊക്കെ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? പിന്നെ നമ്മൾ മറ്റേത് കാണുമ്പോൾ സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇതിന്റെ പിന്നിലുള്ള പ്രത്യാഘാതം, നമ്മൾ ഈ ബഹുസ്വര സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള പാരസ്പര്യങ്ങൾക്ക് ഇത് വലിയ വിഘാതം സൃഷ്ടിക്കുമെന്ന് പറയാനുള്ള കാരണം ഇവിടെ നടക്കുന്ന ചർച്ചകൾ നമ്മളാരും അറിയുന്നില്ല. കുട്ടികൾ കാണിക്കുന്ന വികൃതിയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കലാപം, ആ കലാപത്തിന് തന്നെ തുടക്കം എന്ന് പറയുന്നത് കുട്ടികളിൽ നിന്നുണ്ടായ ചില വിഷയങ്ങളാണെന്ന് പറയുക. ഇത് വ്യാപിച്ച് വ്യാപിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ച എന്താണെന്ന് ഈ തട്ടവുമായി ബന്ധപ്പെട്ട്.
അതിന് സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ സ്വന്തം സംസ്കാരത്തെ നശിപ്പിച്ചുകൊണ്ട്, അതായത് ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമാണ് പുട്ടുതുടുക എന്നുള്ളത്. ആ സംസ്കാരത്തെ നശിപ്പിച്ചുകൊണ്ട് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ഈ പുട്ട് മായ്ക്കുന്നവർ.
ആ കുട്ടിയുടെ അവിടുന്ന് പൊട്ട് മായ്ച്ചിട്ടില്ല, ഇനി മായ്ച്ചിട്ടുള്ള വീഡിയോ ഉണ്ടാകാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഇവിടുത്തെ ഹിന്ദു സംസ്കാരത്തെ നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ പറയുക. അതിനുശേഷം പറയുന്നുണ്ട്, മദ്രസ തലങ്ങളിൽ നിന്ന് മദ്രസ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് അത്തരം കോച്ചിങ് കൊടുക്കുന്നുണ്ടെന്ന് ഈ അപ്പൂപ്പൻ പറയുന്നുണ്ട്. കേൾക്കുക.
അറിയാതെ തന്നെ ആ സംസ്കാരത്തിലേക്ക് പ്രവേശിപ്പിക്കാനുള്ളതാണ്.
അല്ല, കാരണം ഈ സൗഹൃദത്തിന്റെ ഫലമായി വേണമെങ്കിൽ തട്ടമിടാം. പക്ഷെ ആ വീടുകൾ കൃത്യമാണ്.
അതെ, അതാണ്.
പൊട്ടിനെ മാച്ചു കളയുന്നു, ചുണ്ട് ചോപ്പ്.
അതായത് സനാതന ധർമ്മത്തെ നശിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയോടുകൂടി ട്രെയിൻഡ് ആൾക്കാരാണ് എല്ലാ സ്ഥലത്തും.
അതായത് നമ്മൾ മദ്രസയിൽ നിന്ന് കുട്ടികൾക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്നതാണ് പറയുന്നത്. ഈ +1 +2 ഒക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികളെ, മക്കളെ, അവർക്ക് പ്രത്യേകമായി ട്രെയിനിങ് കൊടുത്താൽ വിടുന്നത്. ഇവരൊക്കെ പുട്ടും മായ്ച്ചിട്ട് തട്ട പിടിക്കണം എന്നൊക്കെയാണ് ഈ അപ്പൂപ്പൻ പറയുന്നത്. നേരെ മുമ്പേ ഇരിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല. വായിന്ന് വരുന്ന വിഷമെന്ന് പറഞ്ഞാൽ ചില്ലറ വിഷമൊന്നുമല്ല. ആയിക്കോട്ടെ,
വിദ്യാഭ്യാസത്തിൽ കൂടി കിട്ടുന്ന
മദ്രസ വിദ്യാഭ്യാസത്തിന് കൂടി കിട്ടുന്ന
അതിന്റെ പരിണിത ഫലമായി സംഭവിക്കുന്ന സംഭവ വികാസമാണ്. ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് ഹിന്ദു ധർമ്മത്തെ, ഹിന്ദു വിശ്വാസത്തെ, രാഷ്ട്രബോധത്തെ ഇതിനെല്ലാം നശിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ട്രെയിനിങ്.
10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികൾ, നിഷ്കളങ്കരായ കുട്ടികൾ, അവർ ഇതുപോലെ അറിയുന്നുണ്ടോ? അവർ തട്ടവിടുന്നു. ഇതെവിടെത്തി? എവിടെത്തി? രാഷ്ട്രബോധം നശിപ്പിക്കുക, ഹിന്ദു ധർമ്മത്തെ, സനാതന ധർമ്മത്തെ. ഏത് ഈ കുട്ടി? നമ്മൾ ചിന്തിക്കേണ്ട തട്ടമിട്ട് കൊടുത്ത കുട്ടികളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അവരങ്ങനൊന്നും മനസ്സിലാക്കിയിട്ടല്ല. അവരവരുടെ നിഷ്കളങ്ക ഹൃദയം കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവരാ സൗഹൃദത്തിന്റെ പേര് ചെയ്യുന്നതാണ്. പക്ഷെ അത് ഏത് തലത്തിലെത്തി? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മദ്രസയെ പ്രത്യേകമായി കോച്ചിങ് കൊടുക്കുന്നുണ്ടെന്ന് പറയാം. നമുക്കിപ്പം മദ്രസയിൽ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് പാഠഭാഗങ്ങളൊന്നും തീർന്നിട്ട് പോലും ഇല്ല. അപ്പം നമ്മൾ അതിനിടയ്ക്ക് പ്രത്യേകമായി കോച്ചിങ് ആണത്. നിങ്ങൾ സ്കൂളിൽ പോയിട്ട് നിങ്ങളുടെ സഹോദര സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പൊട്ട് മായ്ക്കണം, ഹിജാബ് ഇട്ട് കൊടുക്കണം, എന്നിട്ട് മെല്ലെ അവരെ മതത്തിൽ നിന്ന് മാറ്റണം. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തിരിച്ചത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വ്രണപ്പെടുകയും ചെയ്യും, അത് വേറെ വിഷയം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സനാതനധർമ്മമാണെങ്കിലും ഹിന്ദു ധർമ്മമാണെങ്കിലും ഒന്നും നമ്മൾ നശിപ്പിക്കുന്ന ആളുകളല്ല എന്ന് മാത്രമല്ല, ഇത് നമ്മളായിട്ട് നശിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. എന്താണ് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് ഈ ധർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്നലെ നമ്മുടെ നാട്ടിൽ, ഇന്നലെ മാത്രം നമ്മുടെ നാട്ടിൽ നടന്ന സംഭവം നിങ്ങളൊന്ന് കണ്ട് ഈ വാർത്തയിലൂടെ നിങ്ങൾ കണ്ടുനോക്കിയ.
ശ്രീകോവിലിനുള്ളിൽ കയറിയെന്ന പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിട്ടയാൾ അമ്പലക്കുളത്തിൽ മരിച്ച നിലയിൽ. ആലപ്പുഴ തുറവൂർ TD ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പട്ടണക്കാട് സ്വദേശി സമ്പത്തിനെയാണ്. ആൾക്കൂട്ട വിചാരണ നേരിട്ടതിന്റെയും ക്ഷേത്ര ജീവനക്കാരുടെ മുന്നിൽ വെച്ച് കുത്തിയതോട് ASI സമ്പത്തിന്റെ മുഖത്തടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചിരുന്നു.
ഞാൻ ചോദിക്കുന്നത്, ഈ സമ്പത്ത് എന്ന് പറയുന്ന ആള് മുസൽമാനൊന്നും അല്ലല്ലോ അല്ലേ?
മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളല്ലല്ലോ അയാൾ. സമ്പത്ത് ഹിന്ദുവനല്ലേ? അയാൾ അയാളുടെ ആരാധനാലയത്തിൻ്റെ അകത്ത് കയറിയാണ് അയാൾ ഇത്രയും നിഷ്ഠൂരമായി അയാളെ ആക്രമിച്ചത്. അയാൾ അവസാനം എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. ഇത് വാർത്തയിലൊക്കെ വന്നതാണല്ലോ. നിങ്ങൾ ഏത് സംസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾ ഏത് ധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്? ഈ സംസ്കാരവും ധർമ്മമൊക്കെ തിരിച്ചു വന്നാൽ ഇതിനേക്കാൾ നല്ലൊരവസ്ഥ വരുമെന്നാണ് നിങ്ങളാരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇതേ എൻ്റെ പ്രിയപ്പെട്ട ചേട്ടാ, എൻ്റെ പ്രിയപ്പെട്ട അപ്പൂപ്പ, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഞങ്ങളാരും മദറസയിൽ നിന്ന് ഇതൊന്നും പറഞ്ഞു മറ്റു മതക്കാരെ ഒന്നും ഇങ്ങോട്ട് മാറ്റണമെന്ന് പറയുന്നവരൊന്നുമല്ല. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഒരു മുസൽമാനോടൊപ്പമൊക്കെ നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അവൻ്റെ കൾച്ചർ, നല്ല മുസൽമാനാണെങ്കിൽ അവൻ്റെ കൾച്ചർ കണ്ടാൽ സ്വാഭാവികം അതിനോട് അട്രാക്ഷൻ തോന്നും. അങ്ങനെ തോന്നിയ പല സംഭവങ്ങളുമുണ്ട്. എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. ഞാൻ പലർക്കും കെലിമ ചൊല്ലി കൊടുത്ത ആളാണ്. അപ്പോഴേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? നമ്മളിൽ ആകർഷണീയമായ എന്തെങ്കിലും നന്മകൾ ഉണ്ടോ? നിങ്ങൾ ഈ ABC ചാനലിൽ നിന്ന് രാവും പകലും ഈ പച്ചത്തെമ്മാടിത്തനം വിളിച്ച് പറയുന്നതിന് പകരം, ഈ തോന്നിയാസം വിളിച്ച് പറയുന്നതിന് പകരം നിങ്ങൾ നല്ലത് പറ, നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കും, സമൂഹത്തിന് സ്നേഹമുണ്ടാകുന്ന ഐക്യമുണ്ടാകുന്ന കാര്യങ്ങൾ പറ. എന്നും മുസ്ലിം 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 എന്ന് പറഞ്ഞ് നടന്നാലൊന്നും ജനങ്ങൾക്ക് നിങ്ങളോട് യാതൊരു താല്പര്യം തോന്നില്ലെന്ന് മാത്രമല്ല, ഇതെല്ലാം അസ്തമിച്ചു പോകും.